P C Chacko N C P അധ്യക്ഷ പദവി രാജിവെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഈ പി സി ചാക്കോ എന്തിനാണ് രാജിവെച്ചത്, ഇയാൾ ഇത്ര പെട്ടെന്ന് രാജിവെക്കാനുണ്ടായ കാരണം എന്താണ് എന്നൊക്കെ ആളുകൾ തലപുകഞ്ഞ് ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായി. പി സി ചാക്കോ രാജിവെക്കണമെങ്കിൽ തോമസ് കെ തോമസ് മന്ത്രി മുഖ്യ മുഖ്യമന്ത്രി പറഞ്ഞു ഇയാളെ മന്ത്രിയാക്കാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ രാജിവെക്കാമായിരുന്നു. പിന്നെ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ കോഴ വാഗ്ദാനം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ രാജിവെക്കാമായിരുന്നു. കാരണം കളങ്കിതനല്ല താനെന്ന് ഉറപ്പിക്കാൻ വേണമെങ്കിൽ ധാർമ്മിക ഉത്തരവാദിത്വം അല്ലെങ്കിൽ അങ്ങനെ കളങ്കിതനല്ല ഞാൻ എന്ന് തെളിയിക്കാൻ വേണമെങ്കിൽ രാജിവെക്കാമായിരുന്നു. അവിടെയൊക്കെ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഒന്നുമില്ല. ആകെ എ കെ ശശീന്ദ്രൻ വന്യജീവി പ്രശ്നത്തിൽ കുറേ ആരോപണം നേരിടുന്നു. അത് എ കെ ശശീന്ദ്രൻ ചാക്കോയുടെ പക്ഷക്കാരനുമല്ല. എൻ സി പിയിൽ ഇടഞ്ഞു നിൽക്കുന്ന രണ്ട് കൊമ്പന്മാരാണ് പി സി ചാക്കോയും എ കെ ശശീന്ദ്രനും. തോമസ് കെ തോമസ് ഇടയ്ക്ക് നിന്ന് ഇടികൊള്ളുന്നൊരു മുട്ടനാട് മാത്രമാണ്. മുട്ടനാടിൻ്റെ റോളാണ് ആർക്കുള്ളത്? തോമസ് കെ തോമസിനുള്ളത്. അപ്പോൾ ചാക്കോയും ശശീന്ദ്രനും രണ്ട് തട്ടിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ശശീന്ദ്രനെ ആളുകൾ തെറി വിളിക്കുന്നു. ആ വന്യജീവി വിഷയത്തിൽ ശശീന്ദ്രൻ എന്താണ് ഒരുപാട് ആരോപണങ്ങൾ നേരിടുന്നു, രാജിവെക്കണമെന്ന് ബിഷപ്പുമാർ തന്നെ പറയുന്നു. ഈ ഘട്ടത്തിലും പി സി ചാക്കോയ്ക്ക് രാജിവെച്ചിട്ട് എന്താണ് മന്ത്രിക്ക് വേണ്ടി രാജിവെച്ച് ഒഴിയേണ്ട ആവശ്യവുമില്ല. പിന്നെ എന്തിനാകും രാജിവെച്ചത്? വേറൊന്നുമല്ല പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മുഖ്യമന്ത്രി പറഞ്ഞു, സി പി എം പറഞ്ഞു, ഈ പി സി ചാക്കോയാണ് നിങ്ങളുടെ അധ്യക്ഷനെങ്കിൽ നിങ്ങളെ ഇടതുമുന്നണിയിൽ നിർത്താൻ, അതായത് എൻ സി പിയെ ഇടതുമുന്നണിയിൽ നിർത്താൻ താല്പര്യമില്ല. എന്താണ് കാരണം? തിരുവനന്തപുരത്ത് എൻ സി പി എന്ന് പറഞ്ഞാൽ വലിയ പ്രസ്ഥാനമൊന്നുമല്ല. കേരള കോൺഗ്രസിനെ പോലെയോ മാണി കോൺഗ്രസിനെ പോലെയോ എന്തിന് കേരള കോൺഗ്രസ് ജോസഫിനെ പോലെയോ അത്ര അത്ര പോലും വേറെ എന്തിന് സി എം പിയെ പോലെ പോലും വേരോട്ടമുള്ള പാർട്ടിയല്ല എൻ സി പി എന്ന് എല്ലാവർക്കും അറിയാം. ആ എൻ സി പിയെ ഇടതുമുന്നണിക്കൊപ്പം നിർത്തിയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇടതുമുന്നണിക്ക് ഇല്ല. അതുകൊണ്ട് സി പി എം പറഞ്ഞു ഇങ്ങനെ ഒരു പാർട്ടിയെ കൊണ്ടുപോകണമെന്നില്ലെന്ന് പി സി ചാക്കോയാണ് നിങ്ങളുടെ അധ്യക്ഷനെങ്കിൽ നിങ്ങളെ കൂടെ നിർത്തുന്നതിന് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് ആര് പറഞ്ഞു? സി പി എം കണ്ണുരുട്ടി, മുഖ്യമന്ത്രിയും കണ്ണുരുട്ടി. അതിന് കാരണമുണ്ട്. തിരുവനന്തപുരത്ത് എൻ സി പിയുടെ നേതൃയോഗം നടക്കുകയാണ്. നേതൃയോഗത്തിൽ പി സി ചാക്കോ വീറും വാശിയും വെച്ച് പ്രസംഗിച്ചു. നമ്മൾ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന് നിർദ്ദേശിച്ചു, നിവേദനം കൊടുത്തു, നടന്നില്ല. വേണമെങ്കിൽ എല്ലാ വാശിയും വീറുമെടുത്ത് പിണറായിയുടെ സഖാവ് പിണറായിയുടെ നെഞ്ചത്ത് നോക്കി പറയാൻ എനിക്ക് ധൈര്യമില്ലാഞ്ഞിട്ടല്ല എന്നൊക്കെ വാശിയോടുകൂടി പി സി ചാക്കോ അവിടെ പ്രസംഗിച്ചു. ഏതോ വിരുദൻ, നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏതോ ചാരൻ, ഇത് മൊബൈലിൽ അങ്ങോട്ടിരുന്ന് റെക്കോർഡ് ചെയ്തു. നേതൃയോഗമാണ്, നേതൃ ക്യാമ്പാണ്, അവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്തു. നേരെ അദ്ദേഹത്തിൻ്റെ സി പി എം ചാരൻ അയച്ചു കൊടുത്തു. വാർത്താ പത്രങ്ങളിലൊക്കെ വന്നു, ചാനലുകളിൽ വന്നു. ഇത് സി പി എം നേതൃത്വത്തിന് ലഭിച്ചു. നേതൃത്വം ഇത് കാര്യമായി എടുത്തു, പിണറായിയുടെ ചെവികളിലും എത്തി. അങ്ങനെ എൻ്റെ നെഞ്ചത്ത് നോക്കി എന്നെ തെറിവിളിക്കാൻ ധൈര്യമുള്ള ഒരാൾ പ്രസിഡൻ്റായിരിക്കുന്ന പാർട്ടി എൻ്റെ മുന്നണിയിൽ നിന്ന് എന്നെ തന്നെ വെല്ലുവിളിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് പിണറായിക്ക് തോന്നിക്കാണും. അങ്ങനെ കണ്ണുരുട്ടി.
ഇത് അതാണ് അങ്ങ് ദേശീയ അധ്യക്ഷൻ ശരത് പവാറിൻ്റെ കയ്യിലുമെത്തി. ഇദ്ദേഹത്തെ മാറ്റിയില്ലെങ്കിൽ നിങ്ങളെ മുന്നണിയിൽ നിർത്തുന്ന കാര്യം പരിതാപകരമാണ് എന്ന് ശരത് പവാറിനും ഇൻഫർമേഷൻ കിട്ടി. ശരത് പവാർ ചാക്കോച്ചനെ വിളിച്ചു പറഞ്ഞു, ചാക്കോച്ച പണി മതിയാക്കിക്കോ, ദേശീയ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചാൽ മതി, ഇനി കേരളത്തിലുള്ള പ്രവർത്തനം വേണ്ട, രാജിവെച്ചോളാൻ പറഞ്ഞു. അങ്ങനെയാണ് പി സി ചാക്കോ രാഖി രാമായണം രാജിവെച്ചത്. അതാണ് കാരണം, അല്ലാതെ മറ്റൊന്നുമല്ല കാരണം. രാജിവെച്ചു പി സി ചാക്കോ. രാജിവെച്ചിട്ട് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഇനി ആരെ ആക്കണം? വൈസ് പ്രസിഡന്റ് ഒരു സുരേഷ് കുമാറുണ്ട്, അദ്ദേഹത്തെ എന്താക്കണം? പ്രസിഡന്റ് പ്രസിഡന്റ് ആക്കണം, സംസ്ഥാന പ്രസിഡന്റ് ആക്കണം. പി എം സുരേഷ് ബാബുവിനെ പ്രസിഡന്റ് ആക്കണമെന്നാണ് ചാക്കോച്ചൻ ആരെടുത്ത് പറഞ്ഞത്? ശരത് പവാറിനോട് പറഞ്ഞത്. അന്ന് പറഞ്ഞിട്ടുണ്ട്, അത് നടക്കുമോ എന്ന് ഉറപ്പില്ല. അപ്പോഴേക്കും ശശീന്ദ്രൻ ഒരു കത്തെഴുതി, തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനോ കഴിഞ്ഞില്ല, പാവം അങ്ങനെ വിഷമിച്ച് വിഷണ്ണനായിരിക്കുകയാണ്, ചാക്കോ ഒഴിഞ്ഞു പോയല്ലോ, ഇനി തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കണമെന്ന് ഒരു ഇമെയിൽ സന്ദേശം എന്താണ് എ കെ ശശീന്ദ്രൻ അങ്ങ് ശരത് പവാറിന് അയച്ചിട്ടുണ്ട്. അതിലും തീരുമാനമായിട്ടില്ല. അതേ അതേ അവസരം തന്നെ പി സി ചാക്കോയെ വിടരുതേ, വിട്ടുകളയരുതേ എന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഒരു കത്ത് ഇമെയിൽ സന്ദേശം അങ്ങ് ശരത് പവാറിന് അയച്ചിട്ടുണ്ട്. ഇതിലൊന്നും ഒരു തീരുമാനവും ആയിട്ടില്ല. പി സി ചാക്കോ അന്തിച്ച് കുന്തം വിഴുങ്ങിയിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈ തോമസ് കെ തോമസിന് വേണ്ടിയാണല്ലോ പി സി ചാക്കോ ഇത്രയും ദിവസം വെള്ളം കോരിയത്. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം, എ കെ ശശീന്ദ്രൻ ഇത്രയും രണ്ടര വർഷത്തോളം ഇരുന്നല്ലോ, മാറി നിൽക്കട്ടെ എന്നാണല്ലോ ചാക്കോ പറഞ്ഞത്. ഛേദമില്ലാത്തൊരു ഉപകാരം തോമസ് കെ തോമസിന് ചെയ്തു കൊടുക്കാം എന്നാണല്ലോ പറഞ്ഞത്. തോമസ് കെ തോമസ് ഇയാൾ രാജിവെച്ചില്ല, ഇരുണ്ടു വെളുത്തില്ല, അതിനു മുന്നേ തന്നെ ശശീന്ദ്രനെ ചാക്കിട്ട് പിടിച്ചിരിക്കുന്നു. ശശീന്ദ്രൻ പറഞ്ഞു തോമസ് കെ തോമസ് പ്രസിഡന്റ് ആകട്ടെ. പിന്നെ ശശീന്ദ്ര പക്ഷക്കാരനായി തോമസ് കെ തോമസ് മാറി. വിശ്വസ് ഇന്നലെ വരെ വിശ്വസ്തനായിരുന്നവൻ താനിതാ രാജിവെച്ചു എന്നറിഞ്ഞ ഉടനെ എന്നെ വിട്ടേച്ച് മറ്റൊരാളുടെ കൂടെ പോയിരിക്കുന്നു. ഇത് ചാക്കോയ്ക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ചാക്കോ അന്തിച്ചിരിക്കുകയാണ്. ഇതാണ് എൻ സി പി. സംസ്ഥാന എൻ സി പി എന്ന് പറഞ്ഞാൽ ഇതാണ്. എപ്പോഴും എന്തും സംഭവിക്കാം. ഏതായാലും എ കെ ശശീന്ദ്രൻ ഇതുവരെ രാജിവെച്ചിട്ടില്ല, തോമസ് കെ തോമസ് ഇതുവരെ മന്ത്രിയായിട്ടില്ല. പുതിയ പ്രസിഡന്റിനെ ഇനി എപ്പോൾ പ്രഖ്യാപിക്കുമെന്നറിയില്ല. നാലും മൂന്നും ഏഴ് പേരെ പാർട്ടിയിലുണ്ട് ഉള്ളത് എങ്കിലും പി സി ചാക്കോ രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നു. ഇനി പുതിയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുന്നവരെ പ്രസിഡന്റ് ഇല്ലാത്ത പാർട്ടിയായി എൻ സി പി തുടരും. ശരത് പവാർ എപ്പോൾ പ്രഖ്യാപിക്കുന്നു, ഏത് നേതാവിൻ്റെ പേരാണോ നറുക്ക് വീഴുന്നത് ആ നേതാവ് എൻ സി പിയെ നയിക്കും. ഏതായാലും പിണറായി ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ, സി പി എം ഒന്ന് വിറപ്പിച്ചപ്പോൾ ശരത് പവാർ പറഞ്ഞു, ചാക്കോച്ച അന്ന് കസാര അങ്ങ് മാറിക്കൊടുക്കൂ എന്ന് പറഞ്ഞു. മന്ത്രി മന്ത്രിയോട് മാറാൻ പറഞ്ഞില്ല, ചാക്കോയോട് മാറാൻ പറഞ്ഞു. ചാക്കോയുടെ പണി അങ്ങനെയാണ് തെറിച്ചതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കുമല്ലോ.